പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal younus Sakariya. നമ്മളോടൊപ്പമുള്ളത് ഷെറീന ഷഹീർ. ഷഹീർ ഈ ഒരു ഏഴ് മാസം മുമ്പ് വയനാട്ടിലെ എൻ്റെ പ്രിയ സുഹൃത്ത് സാദി ഇന്ത്യയൊപ്പം ഒരു വൃദ്ധസദനത്തിൽ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അന്ന് ഞാനൊരു വീഡിയോ ചെയ്തത്. അന്ന് പെട്ടെന്നുള്ളൊരു വീഡിയോ, ഒരു അഞ്ചോ ആറോ മിനിറ്റ് വീഡിയോ, അതൊരു പത്ത് നാൽപ്പതിനായിരം പേര് കണ്ടു, അത്രമാത്രം. പക്ഷെ ആ വീഡിയോയിൽ ഇവരെ ഒന്ന് വിശദമായിട്ട് എനിക്കൊന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. ഷെറീന കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ശാരീരികമായിട്ട്, കുറച്ച് അല്ലേ, ഒരു സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് നടക്കുന്നത്. അതുപോലെ സഹീർ നല്ലൊരു കലാകാരനാണ്, ഒരു ആർട്ടിസ്റ്റാണ് അല്ലേ? എന്തായിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ഇവൻറ്റ് ഇപ്പോൾ ഇവൻറ്റ് ഫ്ലവർ ബൊക്കെ, മുട്ടായിൻ്റെ ഡെക്കറേഷൻ, പിന്നെ ഡ്രോയിങ്, പിന്നെ എല്ലാം ചെയ്യും. അറബിക്ക് കാലിഗ്രാഫി ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാണ്. ഇവരൊരു ഏഴ് മാസം മുമ്പ് ഞാൻ കണ്ടപ്പോൾ അന്ന് അവർ അനാഥാലയത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അവൾക്കുള്ള വെള്ളം കൊടുക്കുക, അവളുടെ ഭക്ഷണത്തിൻ്റെ ഒരിത്തിരി അല്ലേ, അന്ന് ഞാൻ കണ്ടതാ സഹീർ കഴിക്കുക.
ആ
അപ്പോൾ അതുപോലെ തന്നെ ഇന്നും ഭക്ഷണം കഴിക്കുമ്പോൾ അവരൊക്കെ ഒരുമിച്ച് ഇവിടെ വന്ന്, ഞങ്ങളിപ്പോൾ കടപ്പാട് കോഴിക്കോട് ബീച്ചിൽ ബീച്ചിൽ വന്നപ്പോൾ ഐസ്ക്രീം അങ്ങോട്ട് ഒരു ഐസ്ക്രീം രണ്ടാരും കഴിക്കുക. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്താ പറയുക, മനസ്സിന് വല്ലാത്തൊരു നമ്മൾ കാണാത്ത കാഴ്ചകൾ. ഈ ഒരു കാലഘട്ടം ഇണയായി തിരഞ്ഞെടുത്തപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കുടുംബത്തിനോ സുഹൃത്തിനോ എന്തെങ്കിലുമൊക്കെ അത് ശരിയല്ലടാ, അത് വേണ്ട, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അല്ല, ഉണ്ടായിരുന്നു, ഫാമിലിന് ഉണ്ടായിരുന്നു. ഇങ്ങനെ അത് ഉണ്ടാവും, ഫസ്റ്റ് ടൈം ഉണ്ടാവുമല്ലോ.
ആ ആ
ഇപ്പോൾ ഇല്ല, ഇപ്പം ഇങ്ങനെ കുഴപ്പമില്ല, ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ല. ആദ്യം ഉണ്ടായിരുന്നു. പല ഫാമിലിനായാലും പുറത്തുനിന്ന് അധികം ഇല്ല. പുറത്തുനിന്ന് ഫ്രണ്ട്സുകളൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മളെ കൂടുതൽ നമ്മളെ സാധിക്ക സാധിക്കാ അതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ വിവാഹത്തിന് മുന്നേ തന്നെ സാധിക്കാനെ സ്നേഹവീട് അവരൊക്കെ അറിയും. പിന്നെ അങ്ങനെ അവരൊക്കെ സാധിക്കാൻ നല്ല സപ്പോർട്ടാണ്.
ആദി ഇന്ത്യ അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ, അവ അദ്ദേഹത്തിൻ്റെ കൂടെ ഇവർ കുറച്ച് പേര് അത് വീൽ ചെയറിലായിട്ടും അല്ലാതെ ആയിട്ടും ഇതുപോലെ ബുദ്ധിമുട്ടുള്ളവരൊക്കെയാണ് സാദിയുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഈ സാദി പോകുന്ന ഇങ്ങനെയുള്ള ഇപ്പോൾ വയനാട്ടിൽ അന്ന് അനാഥാലയത്തിൽ ഭക്ഷണം കൊടുക്കാൻ വന്നു, ഇന്നിപ്പോൾ കനിവ് സ്നേഹതീരത്ത് സാദിയുടെ അൻപതാം ജന്മദിനം നമ്മൾ കണ്ടു. അൻപതാം ജന്മദിനത്തിന് ആരും വീട്ടിൽ വെച്ചിട്ട് സൗഹൃദ സുഹൃത്തുക്കളുടെ ഇടയിൽ വെച്ച് പ്രോഗ്രാം നടത്തണ്ട. അദ്ദേഹം കനിവ് സ്നേഹതീരത്ത് വന്ന് ഒരു അനാഥാലയത്തിൽ ഭക്ഷണം കൊടുക്കുക, ഇവരെയൊക്കെ ചേർത്ത് പിടിച്ച് ഇവരൊക്കെ അതിൻ്റെ ഒരു ഭാഗമാകുക, അവിടെ ചെന്ന് എല്ലാവർക്കും സമ്മാനം കൊടുക്കുക, അതൊക്കെ കഴിഞ്ഞതാണ്. സെറീനൊക്കെ എന്താണ് പറയാനുള്ളത് സഹീറിനെ കുറിച്ചിട്ട്? പച്ചയായിട്ട് പറയണോ? അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം നിങ്ങൾ ഐസ്ക്രീം കഴിച്ചവരെ സഹീറിനെ കുറിച്ച് എന്താ പറയല്ലേ? എന്തെങ്കിലുമൊക്കെ എതിർപ്പുണ്ടായിരുന്നോ വീട്ടിൽ നിന്ന്? പറഞ്ഞോ.
ആ,
ആ ആദ്യം മുതൽ സെറീന മോളെ എത്ര വരെ പഠിച്ചു, അതൊക്കെ ഒന്ന് പറയാം.
ഞാൻ പഠിച്ചത് പ്ലസ് ടു ആണ്.
ഉം.
പഠിച്ചത് വളാഞ്ചേരിയാണ്.
ഉം.
കോളേജിലാണ് പഠിച്ചിട്ടുള്ളത്.
ഉം.
ഹൈസ്കൂളിലും പഠിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഷീർഖാനെ പരിചയം എന്ന് വെച്ചാൽ ഞാൻ റിലയൻസ് ട്രെൻഡ്സിൽ വർക്ക് ചെയ്യായിരുന്നു, എടപ്പാൾ നെസ്റ്റ മാളിൽ.
ഉം. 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 ഉം.
നെസ്റ്റ മാളിൽ നിന്ന് കണ്ടു പരിചയപ്പെട്ടു.
ഉം.
ഷെയർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ എവിടെ വീട്, എന്താ ചെയ്യണേ ഒക്കെ ചോദിച്ചു.
ഉം.
മാരേജ് കഴിഞ്ഞിക്കണോ ചോദിച്ചു.
ഉം.
അപ്പൊ കഴിഞ്ഞിട്ടില്ല, നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഷെയർക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ പിന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞു. അങ്ങനെ വീട്ടുകാർ സമ്മതിച്ചു. പിന്നെ കുറേ എതിർപ്പുകളൊക്കെ ഉണ്ടാവും. ഞാനൊരു ഹാൻഡിക്യാപ്റ്റഡ് ആയ ഒരാളാണ്. എല്ലാ പരിധി പരിമിതികളും മറന്നിട്ട് ഷെയർക്ക് തന്നെ മാരേജ് കഴിച്ചു.
ഉം.
ഞങ്ങളെ മാരേജ് കഴിഞ്ഞിട്ട് ഏഴ് മാസമായിട്ടുള്ളൂ. അന്ന് മുതൽ ഷെയർക്ക് ഇന്നും എൻ്റെ കൂടെ ഉണ്ട്. എല്ലാ സപ്പോർട്ടുകളും ഉണ്ട്. ഷെയർക്ക് എവിടേക്ക് എന്നെ ഞാൻ ഷെയർക്ക് എവിടെ പോവുകയാണെങ്കിലും ഷെയർഖാൻ്റെ എല്ലാ സപ്പോർട്ടും എല്ലാ സഹകരണങ്ങളും ഉണ്ട്.
ഉം.
എന്നെ കൈവിടൂലെന്ന്, ഒരിക്കലും കൈവിടൂലെന്ന് വിചാരിക്കണ്. എല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഏകദേശം
നല്ല സ്നേഹമാണ് ഷേർക്കാക്ക എൻ്റെ കൂടെ. ഇന്നിപ്പോ ഞങ്ങള് ഞങ്ങളെ സ്നേഹ വീട്ടില് സാധനം
വിചാരിക്കണത്
അവിടെ ഏ കല്യാണം
മോളിപ്പോ എത്രയായി? നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി?
ഏഴ് മാസമായി, ഏഴ് മാസമായി.
കഴിഞ്ഞിട്ട് ഏഴു മാസമായി.
അല്ല, അവളുടെ ആ സംസാരത്തില്, ആ സംസാരത്തിന് ആ കണ്ണുകളിൽ, ആ മുഖത്ത് ആ ഒരു സ്നേഹത്തിന്റെ തീവ്രത ശരിക്കും മനസ്സിലാകുന്നുണ്ട്.
ഇന്ന്
ചെറിയ ചെറിയ കാര്യമൊന്നുമല്ല മോളത് ഇപ്പൊ പരസ്യമായിട്ട് പറയുന്നത് ഇപ്പൊ നമ്മൾ പൊതുസമൂഹത്തിന് വേണ്ടി എറിയുന്നതല്ല. അത് മാത്രമല്ല, എനിക്ക് ഇവരെ അറിയാം, സാധ്യമായ ബന്ധത്തിൽ ഇവരെ എല്ലാവരും എനിക്കറിയാം, അവരെ കൂട്ടത്തിലെല്ലാം എല്ലാവരും അറിയാം.
ആ ഇന്ന് ഞങ്ങളെ
ആ പറഞ്ഞോളേ.
ഇന്ന് ഞങ്ങളെ സ്നേഹ വീട്ടിലെ സാധിന്ത്യ സാറ് ബർത്ത്ഡേ ആണ്.
സാധിക്കുന്നുണ്ട് ഇവിടെ.
സാദിഖ ഞങ്ങളെ കൂടെ ഉണ്ട്. അപ്പൊ സാദിഖാന്റെ ബർത്ത്ഡേ ഒക്കെ വന്നതായിരുന്നു. സാധിന്ത്യ
സാദി, ഞാനിപ്പോ സാദിയ ഇന്ത്യയെ ഞാനിപ്പോ ഈ വേദിയിലേക്ക് വിളിക്കാൻ മറ്റൊന്നും കൊണ്ടല്ല, കനിവ് തീരം, ഒരു അൻ സ്നേഹതീരം അല്ലെ, വൃദ്ധസദനം, അവിടെ വെച്ചിട്ടായിരുന്നു ആ ഫങ്ഷൻ.
കനിവ് സ്നേഹതീരം.
അപ്പൊ അതേക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യും. ഇനി സാദി പറയും, പിന്നെ ഇവര് ഇവരെ പരിചയപ്പെടാൻ കാരണം ഏഴു മാസം വയനാട്ടിലെ അനാഥാലയത്തിലേക്ക് ഭക്ഷണം കൊടുക്കാമെന്നുള്ള ഇവരെ പരിചയപ്പെടണേ.
ആ
അന്ന് ഞാൻ ഇവരെ നോട്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിരുന്നു. ഇവരെ കുറിച്ചിട്ട് സാദിക്ക് എന്താണ് പറയാനുള്ള ഒരു മെസ്സേജ് എന്താണുള്ളത് പൊതുസമൂഹത്തിന്?
തീർച്ചയായിട്ടും ഇതെൻ്റെ കൂട്ടുകാരനാണ്, വയനാട്ടിലുള്ള യൂട്യൂബറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Mirza afsal younus Sakariya. ഇതെൻ്റെ പെങ്ങളൂട്ടിയാണ് ഷെറീന, ഇത് ഷഹീർ. ഇവരെ പരിചയപ്പെടുന്ന സ്നേഹവീട്ടിലൂടെയാണ്, സ്നേഹവീട്ടിലുള്ള എൻ്റെ പ്രിയ സുഹൃത്ത് ആരിഫിലൂടെയാണ് ഷഹീറിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഷഹീറിനെ പരിചയപ്പെട്ടു. വളരെ പെട്ടെന്ന് തന്നെ ഇവർ വിവാഹം കാര്യങ്ങളൊക്കെ വന്നു. വിവാഹത്തിന് ഞങ്ങൾ സ്നേഹവീട്ടിലെല്ലാവരും പങ്കെടുത്തിരുന്നു. സ്നേഹ സമ്മാനങ്ങളൊക്കെ കൈമാറി. ഞങ്ങളെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത നല്ലൊരു ദിവസമായിരുന്നു ഇവരെ വിവാഹം. പിന്നെ ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ പെങ്ങളൂട്ടിക്ക് കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്, നമ്മുടെ യുനെസ്കോ പറഞ്ഞു, അത് സത്യമാണ്. ആ പരിമിതികളൊന്നും എന്താ പറയുക ഒരു പ്രശ്നമാക്കിയെടുക്കാതെ നമ്മുടെ ഷഹീർ അവർക്കൊരു ജീവിതം കൊടുത്തു എന്നുള്ളതാണ്. അതിന് തീർച്ചയായിട്ടും ഷഹീറിനെ ഞാൻ നമിക്കുകയാണ്. ഇന്ന് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ ഭൂമിയിലെ സ്നേഹശൂന്യതയാണ് ഏറ്റവും വലിയ ദാരിദ്ര്യം. സ്നേഹമില്ല പരസ്പരം. ആ കാലത്താണ് ഷഹീറിനെ പോലെയുള്ള ആള് ഇവരെ കല്യാണം കഴിച്ച് ഒരു മാതൃകയാക്കിയിട്ടുള്ളത്. അപ്പൊ എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ ആര് വിവാഹം കഴിച്ചാലും അവർക്കൊരു ജീവിതം കൊടുത്തു കഴിഞ്ഞാൽ അവസാന നാൾ വരെ ഈ സ്നേഹം ഉണ്ടാവുക.
പരസ്പരം സ്നേഹിച്ചും മനസ്സിലാക്കിയൊക്കെ മുന്നോട്ട് പോവുക. പിന്നെ ജീവിതമാണ്, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.
ഒരുപാട് സന്തോഷം. അപ്പോൾ ഷഹീർ ഷഹീർ ഇപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്, ലേറ്റായി കൊണ്ട് വരുന്നുണ്ട്, ബസ്സിനാണ് പോണേ. ഷഹീറിന് എന്താണ് ഈ അവസാനമായിട്ട് ഫാമിലിയെ കുറിച്ച് പറഞ്ഞു, ഇനി മോളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എങ്ങനെയാണ്, എന്താണ്
ഒന്നുമില്ല, എന്താ നമ്മള് ഇതല്ലേ ജീ ലൈഫല്ലേ. അപ്പോൾ അതായപ്പോ എന്ത് പ്രതിസന്ധി ഉണ്ടാവും ലൈഫിൽ, ചിലപ്പോൾ നമ്മളെ ശാരീരികമായിട്ടും എല്ലാതും ഉണ്ടാവും ലൈഫിൽ, പല സാമ്പത്തിക എന്ത് ബുദ്ധിമുട്ടുകൾ വരും. അതൊക്കെ ധര ഇപ്പോൾ എന്ത് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, കഴിഞ്ഞു പോവുക. അങ്ങനെ നല്ലപോലെ നല്ല സ്നേഹത്തിൽ ഞങ്ങൾ മാത്രമല്ല, ഇപ്പോൾ രണ്ട് കൈയുള്ളവരാണെങ്കിലും ശരി, രണ്ട് കാലില്ലാത്തവരും രണ്ട് കൈ ഇല്ലാത്തവരും എങ്ങനെയായാലും ശരി ജീവിച്ചു. അവർ തമ്മിൽ ജീവിതം എന്ന് പറഞ്ഞാൽ നല്ലപോലെ പോവുക. അങ്ങനെ എന്തെങ്കിലും പല പല ബുദ്ധിമുട്ടുകളുണ്ടാവും, അതൊക്കെ നമ്മൾ തരണം ചെയ്തിട്ട് ജീവിച്ചു പോവുക. അപ്പോൾ ഞങ്ങളൊരു ഇത് മാതൃക അല്ല, മാതൃക നമ്മൾ പറയണില്ല, പക്ഷെ അവൾക്ക് ഞാൻ ഉണ്ട്, അവൾക്കും ഞങ്ങൾ രണ്ടാളും അങ്ങനെയാണ്. ഇനി ഇൻഷാ അള്ളാ ജീവിതകാലം അങ്ങനെ തന്നെ ഇതാകട്ടെ പടച്ച റബ്ബ് ഇത്ര പറഞ്ഞുകൊണ്ട്
ജീവിതത്തിൽ ഓരോ ദുരന്തങ്ങൾ ജന്മനാ ഉള്ളതുണ്ട്, അല്ലാതെ സംഭവിക്കുന്നുണ്ട് അപകടങ്ങളായിട്ടും, അല്ലാതെ ഈ പോളിയോ പോലെ പലതും സംഭവിക്കാറൊക്കെ ഉണ്ട്.
അല്ലാതെ ഉണ്ട്. ആ ഉണ്ട്.
അതൊക്കെ നമ്മൾ ലൈഫിൽ തരണം ചെയ്യല്ലാതെ മറ്റൊരു മാർഗം. ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ച ആളാണ് ഞാനും എൻ്റെ ഫാമിലിയും.
അറിയാം,
അതൊക്കെ മോക്ക് ഇതിപ്പോൾ ഇങ്ങനെ സംഭവിക്കാനുണ്ടായ ഒരു ടൈമുണ്ട്, എങ്ങനെയാണ്? ചെറുപ്പം മുതലുണ്ടോ അതോ അല്ല പഠിക്കുമ്പോഴോ?
ചെറുപ്പം മുതൽ ചെറു ചെറുപ്പം മുതലേ പോളിയത്തിനായതാണ്.
ആ
പോളിയോ ആറാം മാസത്തിൽ പ്രസവിച്ചിട്ട് ആറാം മാസത്തിൽ പോളിയോ ബാധിച്ചതാണ്. പോളിയോ ബാധിച്ചതിൽ കാലി കുഴഞ്ഞതാണ്.
കാല് മോളെ ഇപ്പോൾ ഇപ്പം ഈ വിവാഹം കഴിഞ്ഞപ്പോൾ മോൾക്ക് എത്ര വയസ്സായിരുന്നുണ്ടായിരുന്നു?
എനിക്കോ എനിക്ക് ഇരുപത്തി ഏഴ്.
ആ കല്യാണം കഴിയുമ്പോൾ. അപ്പോൾ ചെറു വളരെ ചെറുപ്പത്തിൽ പോളിയോ ബാധിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു ജീവിതം അല്ലേ? അപ്പോൾ വലുതായി വലുതായി വരുമ്പോൾ മാനസികമായിട്ട് ഈ ഒരു പത്ത് ഇരുപത്തേഴ് വയസ്സ് വരെ എത്രത്തോളം ശരീരം പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഹാപ്പിയാണ്. അതാണ് ഓരോ പടച്ചോൻ്റെ നിമിത്തങ്ങൾ എന്ന് പറഞ്ഞാൽ. അത്ര കാലം ഇനി എന്താണ് എൻ്റെ ജീവിതം, എന്നെ ആരാണ്, എന്താണ്, ഏതാണെന്ന് ഷഹീറ ഒരു ഒരു ഷഹീറ ഒരു സ്ത്രീ കൂടിയാണ് ഷെറീന. അപ്പോൾ അതാണ് ഓരോ നിമിത്തങ്ങൾ. എന്തായാലും ബിഗ് സല്യൂട്ട്. നല്ല രണ്ടുപേരും സ്നേഹത്തോടെ സന്തോഷത്തോടെ തുടർന്നും സ്നേഹതീരത്തിൻ്റെ ഓരോ പരിപാടിക്ക് വരുമ്പോൾ നിങ്ങളെ കാണണം, സ്നേഹത്തോടെ മുന്നോട്ട് പോകണം. നിങ്ങളെ കൂടെ നിന്നിട്ട് എൻ്റെ വൈഫിനും ഒരു ചെറിയൊരു ഈ ഒരു സ്നേഹം അത് തുടർന്നും നിങ്ങളുടെ സ്നേഹതീരം, ഒരു സ്നേഹ കുടുംബം അല്ലേ? ആ കുടുംബത്തിൽ സ്നേഹതീരത്തിൻ്റെ ഓരോ പരിപാടിക്കും, സ്നേഹതീരത്തിൻ്റെ അല്ല, സ്നേഹ വീടിൻ്റെ, നിങ്ങളുടെ സ്നേഹ വീടിൻ്റെ ഓരോ പ്രോഗ്രാമിനും ഓരോ വൃദ്ധസദനത്തിൽ അല്ലെങ്കിൽ അതിനോടനുബന്ധപ്പെട്ട സ്ഥലത്ത് ഞാനും എൻ്റെ വൈഫും എത്തുമ്പോൾ ഇതുപോലെ നിങ്ങളെ കാണണം.
സ്നേഹ വീട്.
അന്നും നമുക്കൊരു വീഡിയോ ചെയ്യണം. വൈഫിന് എന്തോ പറയാനുണ്ട്.